ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നും സോളാർ സിസ്റ്റത്തിന്റെ ഇരുപത് ബാറ്ററികൾ മോഷണം പോയതായി രണ്ടാം വാർഡ് മെമ്പറും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ജെയിംസ് പന്തമാക്കൽ ചിറ്റാരിക്കാൽ പോലീസിൽ പരാതിപ്പെട്ടു. ഒന്നര മാസം മുൻപ് ബാറ്ററികൾ മോഷണം പോയിട്ടും ഇതിന്റെ കസ്റ്റോഡിയനായ പഞ്ചായത്ത് സെക്രട്ടറി ഇതേവരെ പോലീസിൽ പരാതി നൽകിയിട്ടില്ലത്രേ. പഴയ പഞ്ചായത്ത് ഓഫീസിൽ യു പി എസ് പ്രവർത്തിക്കുന്നതിന് വാങ്ങിയ പത്ത് ബാറ്ററികളും സോളാർ സിസ്റ്റത്തിന്റെ പത്ത് ബാറ്ററികളുമാണ് മോഷണം പോയത്. പുതിയ ബാറ്ററികൾ വാങ്ങിയപ്പോൾ മാറ്റിവെച്ച ബാറ്ററികളാണ് നഷ്ടപ്പെട്ടത്. ഉപയോഗശൂന്യമായ ബാറ്ററികൾ പരസ്യമായി ലേലം ചെയ്ത് വിൽക്കണമെന്നാണ് ചട്ടം. പഴയ ബാറ്ററിക്ക് ഒന്നിന് മൂവായിരം രൂപ മുതൽ നാലായിരം രൂപ വരെ വില ലഭിക്കും. ഇതിലൂടെ മുക്കാൽ ലക്ഷം രൂപ വരെ പഞ്ചായത്തിന് നഷ്ടപ്പെട്ടതായി പരാതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. ഒരു ബാറ്ററിക്ക് നാൽപ്പത് കിലോയോളം തൂക്കമുണ്ട്. രണ്ട് ആളുകളും വാഹനവുമില്ലാതെ ഇത് കടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. പ്രളയകാലത്ത് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന് വേണ്ടി അൻപതിനായിരം രൂപ വിലയുള്ള മരം മുറിക്കുന്ന മൂന്ന് മെഷീനുകളും വാങ്ങിയിരുന്നു. അതും പഞ്ചായത്ത് ഓഫീസിലെ സ്റ്റോർ റൂമിൽ നിന്ന് നഷ്ടപ്പെട്ടതായി സംശയിക്കുന്നുണ്ടെന്നും പരാതിയിലുണ്ട്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹാൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.